നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ വിശ്വത്തിന് ജാമ്യം കിട്ടിയില്ല. കാരണം 2 ദിവസം കൂടെ പോലീസ് കസ്റ്റഡിയിൽ വേണമെന്ന് ശ്രീകാന്തിന്റെ വക്കീൽ വാദിച്ച് ഒടുവിൽ 2 ദിവസം കൂടെ അങ്ങനെ തെളിവുകളൊക്കെ ശേഖരിക്കാൻ വേണ്ടിയിട്ട് പോലീസ് കസ്റ്റഡിയിൽ വിടുവാണ്. വേദയ്ക്ക് സങ്കടമായി. കാരണം കൃത്യമായിട്ട് തെളിവുകളൊക്കെയാണ് വേദ ഹാജരാക്കിയത്. പക്ഷെ അതൊക്കെ വളച്ചൊടിക്കുവാണ് ശ്രീകാന്തിന്റെ വക്കീല് ചെയ്തേ. സത്യത്തിന് ഒരു വിലയില്ലാതായി പോയില്ലേ. താൻ ചെറുതായി പോയതുപോലെ വേദയ്ക്ക് തോന്നി. പക്ഷെ അങ്ങനെ തോറ്റു പിന്മാറാനായിട്ട് വേദ ഒരുക്കുമായിരുന്നില്ല. ഇതേ സമയം വല്ലാത്ത ധർമ്മസങ്കടത്തിലായിരുന്നു ശ്രീജ. കാരണം വിശ്വം 2 ദിവസം ലോക്കപ്പ് വീണ്ടും കിടക്കാന്ന് പറയുമ്പം അത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. കേസാണെങ്കിലോ പിന്നെ ഒരു ദിവസത്തിന് മാറ്റി വെക്കുകയും ചെയ്തു. എന്താ ചെയ്യുന്നേ എന്നൊക്കെ ഓർത്തിട്ട് ആകെപ്പാടെ ടെൻഷനായി. ഒടുവിൽ വിശ്വത്തെ പോലീസ് ജീപ്പിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോഴത്തേനും ശ്രീജ ഓടി പുറകെ ചെന്നു. ശ്രീജ ചെന്നിട്ട് വിശ്വത്തോട് പറഞ്ഞു, വിശ്വേട്ടാ എനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല. വിശ്വേട്ടാ പേടിക്കൊന്നും വേണ്ട കേട്ടോ. അങ്ങ് വിശ്വത്തിന് സങ്കടമായിരുന്നു. വിശ്വം പറഞ്ഞു, നീ പേടിക്കണ്ട, സങ്കടപ്പെടണ്ട. ഇന്ന് ജാമ്യം കിട്ടിയില്ലെന്നോർത്ത് അടുത്ത ദിവസം ഉറപ്പായിട്ട് ജാമ്യം കിട്ടും. ശ്രീജ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുക. എന്നാലും വിശ്വേട്ട ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ വിശ്വേട്ടൻ അകത്ത് പോയി കിടക്കല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. സാരമില്ല, ചിലപ്പോൾ ഇതൊക്കെ എൻ്റെ വിധിയായിരിക്കും, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. നീ വിഷമിക്കാതിരുന്നാൽ മതി. എനിക്ക് സങ്കടമുണ്ട്, ഞാൻ ഇന്ന് വരെ അങ്ങനെ ലോക്കപ്പിൽ കിടന്നിട്ടൊന്നുമില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്. എന്നാലും നീ സങ്കടപ്പെടണ്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോഴത്തേനും SI Sabu വന്നിട്ട് പറഞ്ഞു, മതി മതി കിന്നാരമൊക്കെ, കേറാ ജീപ്പിനകത്തെന്ന് പറയണം. ആ സമയം വിക്രത്തിന് വിഷമമായിപ്പോയി. വിക്രം സാബുവിനെ രൂക്ഷമായിട്ട് നോക്കി, എന്താടാ നീ നോക്കണേ, നോക്കി പേടിപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ട് വിക്രത്തോട് ദേഷ്യപ്പെടുവാണ്. വിക്രം ശ്രീജയോട് പറഞ്ഞു, വേണ്ട ശ്രീജടുത്തി കരയണ്ട, എന്തിനാ കരയണേ, സങ്കടപ്പെടാതിരിക്കുക, ഉറപ്പായിട്ട് നമുക്ക് പുറത്തിറക്കാൻ സാധിക്കുമെന്ന് പറയണം. വിശ്വത്തെ പോലീസുകാരും കൂടെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ശ്രീജ അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. എന്നാലും ഞാൻ കരുതിയത് വിക്രം ഇന്ന് വിശ്വേട്ടന് ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷ, വിശ്വേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, സാരമില്ല. ആ സമയത്ത് വേദ അങ്ങോട്ടേക്ക് വന്നേ. വേദ വന്നു കഴിഞ്ഞപ്പോ ശ്രീജ പറഞ്ഞു, നീയല്ലേ വേദ പറഞ്ഞേ വിശ്വേട്ടനെ ഇന്ന് ഇറക്കാൻ പറ്റൂന്ന്, എൻ്റെ വിശ്വേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നിനക്കറിയാവുന്ന കാര്യമല്ലേ. അത് ശ്രീജടുത്തി പറഞ്ഞല്ലോ, എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തു, പക്ഷേങ്കിൽ എന്നെ കൊണ്ട് സാധിച്ചില്ല. അവർ കേസ് വളച്ചൊടിക്കൂ, അതെനിക്കറിയില്ലായിരുന്നു, ഇത്രമാത്രം അവർ ക്രൂരരാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നാലും നിന്റെ ചേട്ടന് ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് പാവം എൻ്റെ വിശ്വേട്ടന് ഒരു തെറ്റും ചെയ്യാതെയല്ലേ. വിക്രമയുടെ സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീജനെ ആശ്വസിപ്പിക്കാം, വാ ശ്രീജേടത്തി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും മാഷും കമലയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു. കമലയുടെ മുഖമൊക്കെ വല്ലാതിരിക്കുമായിരുന്നു. മാഷ് ശ്രീജയോട് വന്നിട്ട് പറഞ്ഞു, ദേ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, വാ ശ്രീജ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ശ്രീജനെ കൂട്ടിക്കൊണ്ട് അവരങ്ങോട്ടേക്ക് പോവുകയാണ്. പക്ഷെ വേദയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായി. വേദ ദർശന്റെ അരിയിലേക്ക് നിന്നു. ആ സമയം ദർശൻ പറഞ്ഞു, കോടതിയും കേസും ഒക്കെ ആകുമ്പോൾ ഇങ്ങനെയാ, ജയം തോൽവിയൊക്കെ സ്വാഭാവിക വേദ, അറിയാലോ. നമ്മൾ കാര്യങ്ങൾ കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു. കോടതിയിൽ പല കാര്യങ്ങളും വളച്ചൊടിച്ചതൊക്കെ പറയും. സത്യത്തെ ചിലപ്പോൾ കണ്ണുകെട്ടി വിടും. ആ സമയത്ത് നമുക്ക് പിടിച്ചിരിക്കാൻ സാധിക്കണം. നമുക്ക് ജയിക്കണമെങ്കിൽ നമ്മൾ പല വഴികളിലൂടെ സഞ്ചരിക്കേണ്ടതായിട്ട് വരും. നീ ആദ്യമായിട്ട് കയറിയതുകൊണ്ടാണ് നിനക്ക് ഇത്ര വിഷമം. ഇത് പോകെ പോകെ ഇത് പ്രാക്ടീസ് ആയിക്കോളും. പിന്നെ നമ്മൾക്ക് മനസ്സിലാവും ഏത് രീതി പോയാൽ കേസ് ജയിക്കാൻ പറ്റുമെന്ന്. വേദ പറഞ്ഞു, എന്നാലും ശ്രീകാന്തേട്ടൻ ഇത്ര ക്രൂരനാവാൻ പാടില്ലായിരുന്നു. ശ്രീകാന്തേട്ടൻ ഇത്രയും വലിയ ചതിയൊന്നും ഞാൻ വിചാരിച്ചില്ല ദർശൻ. പാവം വിശ്വേട്ടന് ഇതിന് വേണ്ടിയിട്ടല്ല, ആ ഒരു ചിട്ടിക്ക് വേണ്ടിയിട്ടാണ് സൈൻ ചെയ്ത് കൊടുത്ത പേപ്പറിൽ. പക്ഷെ ആ പേപ്പർ വെച്ചിട്ടാണ് കളിച്ചിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ വിനയേട്ടനും ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. വിനായകനോ? അതെ, അല്ല ചിട്ടിക്കാന്നും പറഞ്ഞുകൊണ്ട് സൈൻ മേടിച്ച അത്. പക്ഷേ എങ്കിൽ ആ പേപ്പർ വെച്ച് ഇങ്ങനൊരു കളി കളിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. അവരതിന്റെ പേര് കള്ളത്തെളിവുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു. ദർശൻ പറഞ്ഞു, ചിലപ്പോൾ ഇത് മുന്നിൽ കണ്ടിട്ടായിരിക്കും ഒരു ചിട്ടിന്ന് പറഞ്ഞതിനെ വിനായകനെ ഏർപ്പാടാക്കി വിട്ടത്. വിനായകന് കമ്മീഷൻ കിട്ടൂലോ. അതെ, പണം എന്ന് പറഞ്ഞാൽ വിനായകനായിട്ട് ചാടി വീഴുന്ന സ്വഭാവം. അതുപോലെ തന്നെ നന്ദിനിയടത്തി പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്ന് പറഞ്ഞോണക്ക് പണം കണ്ട കമന്ന് വീഴും. പണത്തിന് വേണ്ടി എന്ത് ചെയ്യും? സ്വന്തം ചേട്ടനെ പോലെ ഒറ്റ കൊടുക്കുന്നവനാന്ന് എനിക്ക് തോന്നുന്നത്. ദർശൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഇവിടെ തെളിവുകളാണ് വേണ്ട കോടതിക്ക്. ഇങ്ങനെ സാക്ഷി പറഞ്ഞിട്ടും കാര്യമില്ല, തെളിവ് വേണം. അതുണ്ടാക്കാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ നോക്ക്. വേദ പറഞ്ഞു, പക്ഷെ ഞാനങ്ങനെ തോറ്റു കൊടുക്കില്ല. എനിക്ക് മുന്നേ ജനിച്ചവനായിരിക്കും എൻ്റെ ചേട്ടൻ ശ്രീകാന്ത്. പക്ഷേങ്കിൽ അതിനുശേഷം ജനിച്ച ഞാൻ ആരാന്ന് ഞാൻ തെളിയിച്ചു കൊടുക്കും. ആ അച്ഛൻ്റെ മോള് തന്നെ ഞാനെന്നുള്ള കാര്യം ഞാൻ തെളിയിച്ചു കൊടുക്കും. ഇതെനിക്കങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. അപ്പോഴേക്കും ദർശൻ പറഞ്ഞു, എൻ്റെ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചോദിച്ചാൽ മതി, എന്നെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ഞാൻ ചെയ്തു തരാം, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വേദയെ സമാധാനിപ്പിച്ചാണ് ദർശൻ പെടുന്നത്. അപ്പോഴേക്ക് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നു. എന്ത് പറ്റി വേദ, എന്തൊക്കെയായിരുന്നു നീ? ഇപ്പൊ എന്നെ അങ്ങോട്ട് കോടതി കയറ്റും ജയിലിൽ കയറ്റും. എന്നിട്ടിപ്പ എന്തായി? സ്വന്തമായിട്ട് നാണം കെട്ടി നാറിയില്ലേ? ഇതാ നിന്നോട് പറഞ്ഞേ, വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ പോലെന്ന് പറഞ്ഞോലെ നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു നീ പണിക്ക് ഇറങ്ങിത്തിരിക്കലെന്ന്. അവനവന് പറ്റുന്ന പണി ചെയ്താ പോരെ. അപ്പോഴേക്കും വേദ പറഞ്ഞു, അല്ല ശ്രീയേട്ടനോട് ആരാ പറഞ്ഞു എനിക്ക് പറ്റില്ലെന്ന്? അതെ, നീ കോടതി തോറ്റു തുന്നം പാടിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായല്ലോ. പിന്നെ നമ്മൾ തമ്മിൽ ഒരു ബെറ്റുണ്ട് അറിയാലോ. അതെ ശ്രീകാന്തേട്ട, കേസ് കഴിഞ്ഞിട്ടില്ലല്ലോ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അവധിക്ക് മാറ്റി വെച്ചിരിക്കൂലേ. ഇനി എന്തവധി? എത്ര അവധിക്ക് കേസ് വിളിച്ചാലും നിനക്ക് ജയിക്കാൻ പറ്റില്ല വേദേ. വിശ്വത്തിനെതിരെ ശക്തമായിട്ട് തെളിവുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. കോടതിക്ക് തെളിവാണ് വേണ്ടത്. അതുകൊണ്ട് നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. വേദ പറഞ്ഞ്, നമുക്ക് നോക്കാം ആരാ ജയിക്കുന്നതെന്ന്. ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പണിക്കത്ത് ശങ്കരനാരായണന്റെ മോളാണെങ്കിൽ ഞാൻ ഈ കേസ് ജയിച്ചിരിക്കും. ഇതെൻ്റെ ഒരു വാശിയും കൂടിയാണ്. ഈ കേസ് ജയിച്ചില്ലേ പിന്നെ വേദ ഈ കുപ്പായം ഇട്ടുകൊണ്ട് നടക്കാൻ പോകുന്നില്ല. അതും പറഞ്ഞിട്ട് ശ്രീകാന്തിൻ്റെ അടുത്തുനിന്ന് വേദ വീട്ടിലേക്ക് പോകുന്നേ.
വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണെങ്കിൽ ശ്രീജ കരഞ്ഞുകൊണ്ട് ഒരു വശത്തിരിക്കുമായിരുന്നു. നന്ദിനിക്ക് ഭയങ്കര സന്തോഷം. നന്ദിനിക്ക് കളിയാക്കുകയും കിട്ടിയ ഒരു അവസരമല്ലേ, നന്ദിനി പാഴാക്കുവോ? നന്ദിനി വേദയുടെ അടുത്തേക്ക് വന്നു. എന്തായിരുന്നു രാവിലെ ഇവിടുന്ന് പോകും പ്രകടനം? ഞാനിപ്പൊ വിശ്വേട്ടനെ ഇറക്കിക്കൊണ്ട് വരും, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടില്ലേ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ പോയിട്ട് വരുന്നേ. വേദയ്ക്ക് അടിമുടി പെരുത്ത് കയറി. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അല്ല നീ പറഞ്ഞ ശ്രീജാടുത്ത് വിശ്വസിക്കും, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. അപ്പോഴേക്കും വേദ ചോദിച്ചു, സത്യം പറ നന്ദിനിയടുത്തി, നന്ദിനിയടുത്തി വിനായകനും കൂടെ ചേർന്ന് നടത്തിയ പ്ലാനല്ലേ ഇത്? എന്ത് പ്ലാന്? അല്ല, ആ ചിട്ടിയുടെ കാര്യം, ചിട്ടിയിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. ചിട്ടിയിൽ ചേർക്കാൻ വേട്ടോ? ഞങ്ങൾക്ക് സത്യാവസ്ഥയൊന്നും അറിയില്ല. വിനയേട്ടനോട് പറഞ്ഞിങ്ങനെ ഒരു ചിട്ടി തുടങ്ങുന്നുണ്ട്, ഫ്ലാറ്റ് കിട്ടുന്നൊക്കെ, അതുകൊണ്ടാണ് ഞങ്ങൾ വിശ്വേട്ടനെ കൂടെ കൂട്ടിയത്. ഇതെപ്പോഴും പറയണം കേട്ടോ, എനിക്ക് നന്ദിനിയേട്ടത്തിലെ കാര്യത്തിലൊക്കെ നല്ല സംശയമുണ്ട്. ആഹാ, ഇതാണ് അപ്പം കുറ്റമായത്, വാദി പ്രതിയായതുപോലെയാണല്ലോ വേദ. ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, നീ വെറുതെ അനാവശ്യം പറയരുത്. അങ്ങാടി തോറ്റ അമ്മയുടെ നെഞ്ചത്തെന്ന് പറഞ്ഞുകൊണ്ട് നീ എന്റെ മുഖത്ത് കയറിയിട്ട് കാര്യമൊന്നുമില്ല. ഞാനും വിനയേട്ടനും ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഒരു ചിട്ടിയുടെ കാര്യം പറഞ്ഞു, വിനയേട്ടൻ്റെ അടുത്തേക്ക് ശ്രീകാന്തിൻ്റെ ഒരു കൂട്ടുകാരനെ വന്ന് പറഞ്ഞ്, അപ്പം നല്ല കാര്യമാണെന്ന് തോന്നിയതുകൊണ്ട് അതിനകത്ത് വിശ്വേട്ടനെ കൂട്ടാൻ ശ്രമിച്ചു. അല്ലാതെ ഞങ്ങൾക്ക് കാര്യമൊന്നും അറിയില്ല. അറിയില്ലായിരിക്കണം, പിന്നെ അറിയാന്ന് വന്നാണ്ടല്ലോ, അറിയാലോ ഈ വേദ ആരാന്ന്. ഓ, അപ്പൊ നീ കേസ് തോറ്റുപോകാൻ ഇപ്പം ഞങ്ങളോടാണോ പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നേ? പ്രതികാരം ചെയ്തല്ല നന്ദിനിയടുത്തി, കള്ളത് പറഞ്ഞതാ. പാവ ശ്രീചേട്ടത്തിയുടെ സങ്കടം കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ നന്ദിനിയടുത്തേക്ക് ഇങ്ങനെയുള്ള വികാരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെന്നറിയാം, സെന്റിമെന്റ്സും കാര്യങ്ങളൊന്നും ഇല്ലെന്നറിയാം. അങ്ങനെയുള്ളവരോട് പറഞ്ഞിട്ടും കാര്യമില്ല, അവനവന് പറ്റിക്കഴിയുമ്പോഴേ പഠിക്കുള്ളൂ. അല്ല, നന്ദിനിയടുത്തിന്റെയൊക്കെ ചിട്ടിത്തൊക്കെ പോയെന്നും പറഞ്ഞിട്ട് ഓടി നടന്നല്ലോ, അന്ന് എന്തൊരു വെപ്രാളം വിഷമമായിരുന്നു. അതിന്റെ നാലിലൊന്ന് വിഷമോ വേദന കാണുന്നില്ലല്ലോ ശ്രീചേട്ടത്തിയുടെ കണ്ണീര് കാണുമ്പോ. അത് പിന്നെ വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, ഇനി പറഞ്ഞ് വെറുതെ വീണെടുത്ത് കിടന്ന് ഉരുളാൻ നോക്കണ്ട. അതും പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് അകത്തേക്ക് കയറിപ്പോണ്. അപ്പോഴും ശ്രീജ സങ്കടപ്പെട്ട് കരയുക. ശ്രീജ ആഹാരം പോലും കഴിക്കുന്നില്ല, വിശ്വത്തിന്റെ കാര്യം ഓർത്തിട്ടാണ് ശ്രീജയ്ക്ക് വിഷമം. ആ സമയം കമല എന്ന് ശ്രീജനെ ആശ്വസിപ്പിച്ചു. സാരമില്ല, അടുത്ത ദിവസം തന്നെ നമുക്ക് ജാമ്യത്തിലിറക്കാൻ പറ്റുമോ നോക്കാം. എന്നാലും വേദയുടെ ചേട്ടൻ ഇത്ര ക്രൂരനാന്ന് അറിഞ്ഞില്ലമ്മേ. അയാൾ എന്ത് പരിപാടിയെ കാണിച്ചേ? എൻ്റെ വിശ്വേട്ടൻ ഒരു തെറ്റും ചെയ്യാതെ. അങ്ങനെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട് മോളെ ഈ ലോകത്തില്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങള്. വേദ ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിരിക്കും. അല്ല, വേദ പോകത്തില്ലെന്നല്ലേ പറയുന്നേ? അതെ, വേദയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് അവർ ഈ നാടകങ്ങളൊക്കെ കളിക്കുന്നേ. പക്ഷേ എങ്കിൽ അവർക്കറിയത്തില്ലല്ലോ വേദയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. ആ സമയം വേദ ഭയങ്കര വിഷമിച്ച മുറി വന്നിരിക്കുന്നത്. കാരണം താൻ ആദ്യമായിട്ട് ഏറ്റെടുത്ത കേസ്, അതിനേക്കാൾ ഉപരി വിശ്വേട്ടന്റെ കേസ് എങ്ങനെ ഇന്ന് പുറത്തിറക്കും. താൻ ശ്രീജേടത്തേക്ക് വാക്ക് കൊടുത്താ തനിക്ക് ആ വാക്ക് പാലിക്കാൻ പറ്റിയില്ല. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു വേദയ്ക്ക്. വേദ വിഷമിച്ചിരിക്കുക. വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും വിക്രം അങ്ങോട്ട് വന്നു. വിക്രം വന്നിട്ട് ഞാൻ എന്തൊക്കെയായിരുന്നു എന്നിവിടെ പ്രകടനങ്ങൾ, ഓ ഞാനിപ്പം അങ്ങോട്ട് മല മറിക്കുമെന്നൊക്കെ പറഞ്ഞു പോയിട്ട് എന്തായി, കോടതി നാണം കിട്ടു വന്നില്ല എന്നൊക്കെ പറയാ. അപ്പോഴാണ് വിക്രം ആ കാര്യം ശ്രദ്ധിക്കുന്നത്. വേദ കരയുവന്ന്. അയ്യോ കരയാൻ പാത്രം ഞാനൊന്നും പറഞ്ഞില്ല, എന്തിനാടോ കരയുന്നേ, കരയാതിരിക്കുക. വേദ പറഞ്ഞു, എനിക്ക് വിശ്വേട്ടനെ ഇറക്കാൻ പറ്റാത്തതിലുള്ള വിഷമ. പാവം വിശ്വേട്ടൻ ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരിക്കുമായിരുന്നു. ശ്രീചേട്ടത്തി എന്നിൽ വിശ്വാസം അർപ്പിച്ചു. അപ്പൊ ആ വിശ്വാസത്തെ രക്ഷിക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ലല്ലോ, അതിൻ്റെതായ ഒരു സങ്കടമുണ്ട്. സാരമില്ല, പോട്ടെ, അതിന് സമയമുണ്ടല്ലോ, താൻ വിഷമിക്കാതിരിക്കുക. അടുത്ത തവണ നമ്മൾ ഈ കേസ് ഉറപ്പായിട്ടും ജയിക്കും. അത് കേട്ടപ്പോൾ വേദ ഒരു അമ്പരപ്പോടുകൂടി വിക്രത്തെ നോക്കുകയാണ്. എന്താടോ ഞാൻ പറഞ്ഞ തനിക്ക് വിശ്വാസമില്ലേ? താൻ വാദിക്കടോ, താൻ ഒരു തവണ തോറ്റുപോയെന്ന് ഓർത്തുകൊണ്ട് എപ്പോഴും തോൽക്കണമെന്നൊന്നുമില്ല. തോൽവിയിൽ നിന്നല്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കണേ. എപ്പോഴും ജയിച്ചു എന്നാ എങ്ങനെ ശരിയാവുന്നേ? ഈ ഒരു തവണ തോറ്റു, പക്ഷെ അടുത്ത തവണ നമ്മൾ ഉറപ്പായിട്ടും ജയിക്കും. തന്നോടൊപ്പം എന്തിനും ഏതിനും ഞാൻ കൂടെ ഉണ്ടാവും. അല്ല അത് പിന്നെ വിക്രം, തനിക്കെന്താടോ പേടിയുണ്ടോ? പേടിയൊന്നുമില്ല, പിന്നെന്താ, താൻ എന്തുവേണം ആവശ്യപ്പെട്ടാൽ മതി. തെളിവിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഞാൻ തന്നോടൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കാം. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ തന്നെ സപ്പോർട്ട് ചെയ്യാം. അത് കേട്ടപ്പോൾ വേദയ്ക്ക് സന്തോഷമായിരുന്നു. കാരണം തന്നോടൊപ്പം ഒരാളുണ്ടല്ലോ എന്നൊരു ചിന്ത. അങ്ങനെ വിക്രം എന്ത് ചെയ്യാണ്, തൻ്റെ ഫ്രണ്ട്സിനെ പോയി കാണുവാണ്. രാജേട്ടനെ ജോസഫിനെയൊക്കെ പോയി കാണുവാണ്. അങ്ങനെ കണ്ടിട്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കുവാണ്. ഇനി തെളിവുകളാണ് വേണ്ടത്, പൊക്കണ്ടവരെല്ലാം പൊക്കണം, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ പൊക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് സുഭാഷിനെ ശരത്തിനെ എല്ലാം പൊക്കാൻ തീരുമാനിച്ചു. അവരാണല്ലോ കമ്പനിയുടെ വലിയ വലിയ ആൾക്കാർ. അപ്പൊ അവരെ പൊക്കിയിട്ടുണ്ടോ സത്യാവസ്ഥകളെല്ലാം അറിയാൻ തീരുമാനിച്ച് അങ്ങനെ അവരെ പൊക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുവാണ്. പിന്നെ ഇപ്പൊ വേദയോടൊപ്പം കട്ട് സപ്പോർട്ടായിട്ട് വിക്രം കാണും. ഈ കേസ് തെളിയുന്നതോട് കൂടിയിട്ട് വേദയും വിക്രം കൂടെ കൂടുതൽ അടുക്കുകയാണ്. ഒരു പക്ഷേ അവർക്ക് കൂടുതൽ അടുക്കാനായിട്ട് ദൈവമായിട്ടൊരു അവസരം കൊണ്ടേ കൊടുത്തായിരിക്കും ഇങ്ങനെ. വിക്രത്തിന്റെ മനസ്സെന്താന്ന് വേദയുടെ മനസ്സെന്താന്ന് വിക്രവും തിരിച്ചറിയുവാണ്. കുടുംബത്തിന് വേണ്ടിയിട്ടാണ് രണ്ടുപേരും പോരാടുന്നത്. അതോടൊപ്പം തന്നെ വിശ്വം തെറ്റുകാരനെല്ലാം സ്ഥാപിക്കുകയും ചെയ്യണം അവർക്ക്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ചത്തെ പ്രമോയിൽ കാണാൻ പോകുന്നത്. അപ്പൊ അടുത്ത ആഴ്ചത്തെ പ്രമോ വിശേഷങ്ങളുമായിട്ട് നാളെ ഞാൻ വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അടുത്ത ആഴ്ചത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ കണ്ടു കാണുമായിരിക്കും. നല്ല ഹിറ്റാണ്. നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല. വേദയും വിക്രവും കൂടെ ഒന്ന് ചേർന്ന് പോരാടുവാണ് വിശ്വത്തിന് വേണ്ടിയിട്ട്. രണ്ടുപേരും കൂടെ കൈ കോർക്കുമ്പോൾ അടിപൊളിയാണ്. ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവരത്ര ഒന്നാവാറൊന്നും പോവാറില്ലായിരുന്നു. രണ്ടുപേരും കൂടെ കീരിയും പാമ്പും പോലെ അടിയുണ്ടാക്കാറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കയ്യും മെയ്യും ഒന്നായി അവർ പോരാടുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.